ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് വൈകുന്നേരത്തെ കാപ്പി കേട്ടോ, അത് നമ്മുടെ വീട്ടിലാണ് കാപ്പിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഡെക്സ ബേബിനെ കാണിക്കാൻ പോകുമ്പോൾ നമ്മൾ വാങ്ങിയ പലഹാരമാണത്.
അതിലിതുണ്ട് എന്റെ മറച്ച് ഞാൻ
ആ, അത് പിന്നെ കഴിക്കാം, ഇതിപ്പം പിന്നെ കഴിക്കാൻ പറ്റില്ല, ഇത് ഹോട്ടലിലത്തെ പരിപാടി. ചേച്ചി ഇന്നലെ വരുമ്പോൾ ശാങ്കിരിയൊക്കെ കൊണ്ടുവന്നത് നമ്മുടെ സ്വർണ്ണേച്ചി. നമ്മൾ പിന്നെ വാങ്ങാൻ അങ്ങനെ ടിക്കല്ലേ. പരിപ്പ് വട, കായപ്പം, ബോണ്ട. ബോണ്ട ഡെക്സയ്ക്ക് കായപ്പം ഇഷ്ടമാണ്.
മുറിച്ച് കായ പോനെടുത്ത.
കായപ്പുണ്ട്. ഇതാ നികിക്ക് ഒന്ന് വെച്ചേക്ക്, ഓന് ഉള്ളിവടയാ ഇഷ്ടം നികിക്ക്.
ഇവിടെയും വറുത്ത്.
അപ്പോൾ നമുക്ക് ബോണ്ട കഴിക്കാം.
നേരിട്ട് ഒന്നിടൊന്ന് പൂവും.
ബോണ്ട വേണോ പകുതി നിങ്ങൾക്ക്? ഞാൻ 3 കായപ്പം വാങ്ങി. എന്താ പറയുക, ഡെക്സ കായപ്പം തിന്നും ചില സമയത്ത്. അപ്പോൾ ഹൈസ്കൂളിന്റെ അവിടെ ഉണ്ടല്ലോ, അവിടെ നിന്ന് മേടിച്ച. അപ്പോൾ നമ്മുടെ ഗാലറി ഒക്കെ നിറഞ്ഞു പോയി. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ഡിലീറ്റ് ആക്കാൻ പോയത്. അപ്പോൾ നമുക്ക് ബോണ്ടി, കോഫി, കായപ്പം. ഒരു ഹായ് പറയും.
ഹായ്.
ഡെക്സ ബേബി എന്നാ ഡെക്സ ബാ.
എന്നാ ബാബേ. അയ്യോ.
ഗ്ലാസ് പൊട്ടാനും നന്നായി.
ഗ്ലാസ്.
നമ്മളെ കോഫി മറിഞ്ഞ് ഒക്കെ ചിന്തി നാശകോശമായി. ഹായ് ഗൈസ്, നമ്മുടെ ചായ ഒരു കപ്പ് തട്ടി മറിഞ്ഞ് വീണ്ടും എടുത്തതാണ്. ചായ അല്ലത് കാപ്പിയാണ്. അതാണ് ഇങ്ങനെ നല്ല കറുപ്പ് കളറ്, നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ബോണ്ട കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മനസമാധാനക്കേട് പോലെ ഈ ബോണ്ട കഴിച്ചിട്ട് ഈ കൈ കൊണ്ട് ഞാൻ അങ്ങനെ ആക്കി, ഈ കൈ പിടിച്ചപ്പം ഗ്ലാസ് സ്ലിപ്പായി. എല്ലാവരും ചായ ഒക്കെ കഴിച്ചോ? നമ്മളെ വീട്ടിൽ ഉണ്ടാക്കിയൊന്നുമല്ല. ഉള്ളിവട, ബോണ്ട, പഴംപൊരി ഇതൊന്നും നമ്മളെ വീട്ടിൽ ഉണ്ടാക്കിയല്ല, നമ്മൾ വാങ്ങിയതാണ്. ഇനി ഒരു ബോണ്ട കഴിച്ചു, ഇനി ഒരു പകുതി കഴിക്കും.
അത് മുറിച്ചിട്ടില്ലേ? അതുണ്ടായി.
അത് നമ്മളെ വിളക്കെത്തിക്കുന്ന കുട്ടിക്ക് വാങ്ങിയത് ഉള്ളിവട. ഇതൊക്കെ കവറിലാക്കി വെച്ചേക്ക് ചക്കന.
നമ്മുടെ കായപ്പൊക്കെ സൂപ്പറാണ്, അടിപൊളിയാണ്. എല്ലാവരും നമ്മുടെ ബേപ്പൂര് വന്ന് കായപ്പം മേടിച്ച് കഴിക്കണം. ബൈ.
രണ്ട് ESI ഉണ്ട്.